അനുഗ്രഹ പ്രഭാഷണം രണ്ട് വാക്ക് സ്വാമിജി.
പാലക്കാടിൻ്റെ മഹിമ ഗരിമ വിളിച്ചറിയിക്കുന്ന അമൃതം ഭാഗവതോത്സവത്തിൽ ഇത്രമാത്രം ഇവിടുത്തെ പൈതൃകം എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന, എല്ലാവരിലും മഹത്വം കാണുന്ന, എല്ലാവരെയും പ്രോജ്വലിപ്പിക്കുന്ന ഈയൊരു അമൃതം ഭാഗവതം സംഘടിപ്പിച്ച Sandeepani Sadhanalaya Shyamji അടക്കമുള്ള പ്രവർത്തകർക്ക് നല്ലൊരു അഭിനന്ദനം. അതുപോലെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ഇവിടെയുള്ള എല്ലാ സംരംഭകരെയും ബിസിനസ് ചെയ്യുന്നവരെയും നല്ലൊരു അഭിനന്ദനം. എല്ലാവരും ഒന്ന് നിവർന്നിരുന്ന് ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവരും അവരുടെ ഒരു ഐശ്വര്യത്തിന് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി, അവരിലൂടെ സമൂഹത്തിന് നന്മ ഉണ്ടാവുന്നതിന് വേണ്ടി, എല്ലാവർക്കും സ്വസ്തി ഉണ്ടാവുന്നതിന് വേണ്ടി ഒന്ന് ഹൃദയം സ്പർശിച്ചുകൊണ്ട് മനസ്സ് തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ഓം സ്വസ്തിയസ്തു, ഓം അഭിവൃദ്ധിയസ്തു, ഓം മംഗളമസ്തു, ഓം ശാന്തിയസ്തു. അങ്ങനെ അവരെ അനുഗ്രഹിക്കാൻ നമുക്ക് കൂടുതൽ അഭിവൃദ്ധിയും മനഃശക്തിയും ആയുരാരോഗ്യ സൗഖ്യവും അവർക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളിൽ നേരത്തെ ഇവിടെ പറഞ്ഞതെല്ലാം ഒന്ന് സംഗ്രഹിക്കുകയാണെങ്കിൽ അവരിൽ ഒരു ബോധമുണ്ടാവേണ്ടത്, എസ് എസ് എൽ സി പരീക്ഷ തോറ്റിട്ട് വലിയ സംരംഭകനാകുന്ന ആളുകൾ ഈ വേദിയിലുള്ള ഇരിക്കുന്ന വേദിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, ജീവിതം ഒരിക്കലും ആരിൽ നിന്നോ തൊഴിൽ കിട്ടാനല്ല, സ്വയം തൊഴിൽ കണ്ടെത്താനുള്ളതാണ്. നമ്മൾ സ്വയം തൊഴിൽ കണ്ടെത്തണം. ഇന്നിപ്പം നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നൊക്കെ തൊഴിൽ കിട്ടാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. തൊഴിൽ കണ്ടെത്താനും തൊഴിൽ കൊടുക്കാനുമാണ് എൻ്റെ ജീവിതം. അതിനായിട്ട് എനിക്കെന്ത് കണ്ടെത്താൻ പറ്റും? അതിനാണ് ഗുരുത്വം എന്ന് പറയുന്നത്. അതിനാണ് നമുക്ക് ദൈവീകത. ക്ലിക്ക് ചെയ്യണം, വേണ്ടത് ക്ലിക്ക് ചെയ്യണം, സമൂഹത്തിന് വേണ്ടത് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. സത്യത്തിൽ ഈ ഗുരുത്വം ഇല്ലാതെ പോകുമ്പോഴാണ് ഒരു നാട് പോലും നന്നാവാത്തത്. എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്, ഈ കേരളം നന്നാവാൻ ഒരു ഗുരുത്വമുള്ളൊരു ഗവൺമെൻറ് ഉണ്ടായാൽ നന്നായിരുന്നു. ഞാനൊരു പാർട്ടി, ഒരു രാഷ്ട്രീയത്തെ കുറ്റം പറയില്ല. കാരണം ഇന്ന് കേരളം സത്യത്തിൽ സാമ്പത്തികമായി അത്യുന്നതിയിലെത്തേണ്ട ഒരു സംസ്ഥാനമാണ്. എന്നാൽ പിച്ചയെടുക്കുന്നൊരു സംസ്ഥാനമാക്കി ഇവരിതിനെ മാറ്റി. ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ പലപ്പോഴും തോന്നാറുണ്ട്, എന്നെ ഒരു മാസം മുഖ്യമന്ത്രിയാക്കി വെക്കുകയാണെങ്കിൽ, ഒരാഗ്രഹം മാത്രമാണ്, അല്ല ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കാറുണ്ട്, ഒരു മാസം ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രധാനമന്ത്രിയെ കാണുക, സുപ്രീം കോടതിയിൽ എല്ലാ ജഡ്ജിമാരെയും അല്ലെങ്കിൽ എല്ലാവരെയും വിളിച്ച് ഒരു മീറ്റിംഗ് വിളിച്ച്, പത്മനാഭസ്വാമി കൊട്ടാരത്തിലെ കുടുംബാംഗങ്ങളെയും വിളിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അറയിൽ വെച്ചിരിക്കുന്ന നിധിയെ വെച്ചുകൊണ്ടൊരു മ്യൂസിയം ഉണ്ടാക്കി, ലോകോത്തര മ്യൂസിയം ഉണ്ടാക്കി. അഞ്ഞൂറ് രൂപ ടിക്കറ്റ് വെച്ചാൽ ഞാനും നിങ്ങളും കാണാൻ പോവോ? കാണാൻ പോവോ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഒരു രണ്ട് കോടി ജനങ്ങൾ വന്നാൽ തന്നെ കേരളത്തിൻ്റെ ഇൻകം എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ചു. കടബാധ്യതയില്ലാത്തൊരു കേരളത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന വിഭവമുണ്ടായിട്ടും ഉപയോഗിക്കാൻ ഗുരുത്വമില്ലാത്തൊരു വർഗമായിപ്പോയി നമ്മൾ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയാണോ? ഞാൻ രാഷ്ട്രീയത്തെയല്ല പറയുന്നത്. സത്യത്തിൽ നമുക്ക് വിഭവങ്ങളുണ്ടായിരുന്നു, പക്ഷെ എവിടെയോ ഗുരുത്വമില്ലാത്തവരായിപ്പോയി. കാരണം ഞാനിത് പറയാൻ കാരണം, നമ്മൾ ഞാൻ വിദേശത്ത് പോകുന്നതാണ്. പണ്ട് ഇന്ത്യയിൽ നിന്ന് കട്ടെടുത്ത ഒരു കോഹിന്നൂർ രത്നം ലണ്ടനിൽ വെച്ചിട്ട് ഞാൻ നാൽപ്പത് ഡോളർ കൊടുത്ത് ടിക്കറ്റ് കൊടുത്ത് കയറിയിട്ടുണ്ട് അത് കാണാൻ. അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ നിധിയൊന്ന് മ്യൂസിയമാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ത് അനുഗ്രഹമായിരിക്കും, ഇവിടെ ഫണ്ട് കടന്നൊഴുകുമായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് ഗുരുത്വമുള്ള സംരംഭകരെയാണ്. നമുക്ക് ഇനിയും ഇനിയും പുതിയ പുതിയ ആശയങ്ങളുണ്ടാക്കാം, പുതിയ കാര്യങ്ങളുണ്ടാക്കാം. ലോകം നമ്മുടെ കൈകളിലാണ്. ലോകം പുതിയ പുതിയ വിഭവങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്നപ്പുറത്ത് വേറെയും വിഭവങ്ങൾ ചിന്തിക്കാൻ സാധിക്കുന്ന കുട്ടികളാവട്ടെ നമ്മുടെ കുട്ടികൾ. പാലക്കാടിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. പാലക്കാടിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ കൊണ്ടാട്ടവും അച്ചാറും അതുപോലെ എല്ലാം പുളിശ്ശേരിയും ഒക്കെ ഒരുപക്ഷെ ഭക്ഷണം കൊണ്ട് തന്നെ ഇവിടെ രക്ഷപ്പെടാൻ മാർഗമുണ്ട്. പാലക്കാടിന് അത്രയും പ്രത്യേകതയുണ്ട്. പക്ഷെ നമ്മുടെ സ്വന്തം പൈതൃകം കുട്ടികളെ പഠിപ്പിക്കാതെ, ഇവിടുത്തെ മഹത്വം പഠിപ്പിക്കാതെ എന്തൊക്കെയോ പഠിക്കുന്നത് കൊണ്ടായിരിക്കാം നമ്മൾ നേരെയാവാത്തത്. എനിക്ക് ഇവിടെയുള്ള അധ്യാപികമാരോടൊക്കെ പറയാനുള്ളത്, ഏതോ ആരോ എഴുതി വെച്ച സിലബസ് അല്ല, ജീവിക്കാനും സംരംഭകരാകാനും പുതിയത് കണ്ടെത്താനും കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസം നമുക്കുണ്ടാവട്ടെ. കാരണം കഴിവില്ലാത്തവരായി ആരുമില്ല, കഴിവ് കെട്ടവരായി അവരെ മാർക്ക മാറ്റരുത്. കഴിവുള്ളവരായി, അറിവുള്ളവരായി, സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി, ഗുരുത്വമുള്ളവരായി വളരുന്നൊരു സമൂഹത്തെ വാർത്തെടുക്കാനാവട്ടെ ഇന്നത്തെ ഈ വ്യവസായികളുടെ സംരംഭകരുടെ സമ്മേളനം നമ്മളെ അനുഗ്രഹിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിനന്ദനങ്ങളും. ഇവിടെ എത്തിയിരിക്കുന്ന സംരംഭകർക്ക് ആയുരാരോഗ്യ സൗഖ്യവും സർവ്വ ഐശ്വര്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.
സ്വാമിജിയോടൊപ്പം നമ്മുടെ സംരംഭകരെ ഒരു ഫോട്ടോ, ഒരു ഗ്രൂപ്പ് ഫോട്ടോ, എല്ലാ വ്യവസാ സംരംഭകർ, വ്യവസായ സംരംഭകർ, ആയിരക്കണക്കിന് കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന നമ്മുടെ ജില്ലയിലെ ഈ സംരംഭകരെല്ലാവരും ഒന്ന് സ്വാമിജിയോടൊപ്പം ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു.
അവരുടെ അനുഭവങ്ങൾ വ്യവസായികൾ പല ആളുകളും സംസാരിച്ചിട്ടില്ല. ആ സംസാരിച്ച ആളുകളുടെ അവരുടെ അനുഭവങ്ങൾ നമ്മൾ മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ പുതുതലമുറയ്ക്ക് ഒരു കരുത്തേകാൻ, ശക്തിയേകാൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. നന്ദി പറയുന്നതിനായി അന്നലക്ഷ്മി, സാധനാ മാതൃസമിതി അന്നലക്ഷ്മി, സാധനാ മാതൃസമിതി അംഗം അന്നലക്ഷ്മി നന്ദി പറയുന്നതിനായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അമൃതം ഭാഗവതം മഹോത്സവത്തിൻ്റെ നാലാം ദിവസമായ ഇന്ന് നമ്മൾ സമൂഹത്തിൽ രാപ്പകൽ ഇല്ലാതെ അധ്വാനിക്കുകയും അതിനോടൊപ്പം നൂറുകണക്കിന് പേർക്ക് തൊഴിൽ നൽകുകയും അതിലൂടെ ഈ നാടിൻ്റെ സമ്പത്തിനെ നിലനിർത്തുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന യുവ സംരംഭകരെ ആദരിച്ച പ്രൗഢഗംഭീരമായ പരിപാടിയിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച സാന്ദീപനി സാധനാലയം ട്രസ്റ്റ് ചെയർമാനും സംരംഭകനുമായ ശ്രീ ഡോക്ടർ ശ്യാം പ്രസാദ് അവർകൾക്കും ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്ത യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജോബി വി ചുങ്കത്ത് അവർകൾക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത സദസ്സിലെ എല്ലാ വ്യാപാര വ്യവസായ സംരംഭകർക്കും സജ്ജനങ്ങൾക്കും സാന്ദീപനി സാധനാലയത്തിൻ്റെയും സാധനാ മാതൃസമിതിയുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.